കൊല്ലം കടയ്ക്കലിൽ 30-കാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ 25-കാരൻ അറസ്റ്റിൽ. കുറ്റിക്കാട് സ്വദേശി അനുജിത്തിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പ്രണയത്തിലായിരുന്ന ഇരുവരും 9 മാസം തിരുവനന്തപുരത്തും 6 മാസം ബംഗളൂരുവിലും ഒന്നിച്ചായിരുന്നു താമസം. തുടർന്ന് ഇരുവരും ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെ അനുജിത്തിനെതിരെ കടക്കൽ പോലീസിൽ പീഡന പരാതി നൽകി. ഈ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. നേരത്തെ യുവതി വിവാഹിതയാണെന്ന കാര്യം മറച്ചുവെച്ച് പ്രണയത്തിലായതാണെന്നും ഒന്നിച്ച് താമസം ആരംഭിച്ചതിന് ശേഷമാണ് താൻ ഇക്കാര്യം അറിഞ്ഞതെന്നും അനുജിത്ത് പറയുന്നു. വിവാഹിതയാണെന്ന് അറിഞ്ഞത് താൻ ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമെന്നും ഇയാൾ വ്യക്തമാക്കി. എന്നാൽ അനുജിത്തുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ച യുവതിയെ ഇയാൾ ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തുകയും ബന്ധം ഭർത്താവിനെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ ഭർത്താവ് യുവതിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു. പിന്നാലെ കാമുകനും കൈയൊഴിഞ്ഞതിനെ തുടർന്ന് അനുജിത്തിനെതിരെ യുവതി നേരത്തെ പോലീസിനെ സമീപിച്ചിരുന്നു. ഇരുവരെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പോലീസുകാർ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചു. തുടർന്ന് അനുജിത്ത് ശല്യം തുടരുകയും സ്വകാര്യ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെയാണ് യുവതി കടക്കൽ പോലീസിൽ പീഡന പരാതിയുമായി എത്തിയത്. Kerala Vision News, Kollam.